ഇത് ഹോസ്റ്റേജായി കൊണ്ടുപോയപ്പെട്ട ആളുകളുടെ പേരാണ്. എന്നിട്ട് ലാസ്റ്റ് ചാൻസ് എന്ന് ഇട്ടേക്കുവാണ്. അതായത് ഇനിയൊരു അന്ത്യമില്ല അവരെ കൊണ്ടുവരാനെന്ന് സൂചിപ്പിക്കുന്നതാണ്. റേപ്പ് ബൈ അറബ്സ് എന്നൊക്കെ അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. ഇവിടെ കണ്ടില്ലേ, kidnap by Arabs, burn by Arabs, buried alive by Arabs. Yes, hello friends, ചിക്കൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഇസ്രായേലിൻ്റെ ക്യാപിറ്റൽ നഗരമായിട്ടുള്ള tel aviv നിന്ന് സ്വാഗതം പറഞ്ഞുകൊണ്ട് തുടങ്ങുവാണ്. ഞാനിപ്പോൾ സ്റ്റേ ചെയ്യുന്നത് നമ്മുടെ tel aviv കടലിന് സാമ്യമായിട്ട് തൊട്ടടുത്തായിട്ടുള്ള ഒരു ചെറിയൊരു ഫ്ലാറ്റിലാണ്. ഞാൻ ബാക്കിയെല്ലാം വഴിയെ പരിചയപ്പെടുത്തി തരാം. ഇന്നലെ ഞാൻ ഇന്നലത്തെ വീഡിയോ ഭയങ്കര, നിങ്ങൾക്കറിയാലോ, 5.5 മണിക്കൂർ ഞാൻ ചോദ്യങ്ങൾക്കിടയിലൊക്കെ നിൽക്കേണ്ടി വന്നു. അവസാനം മോർണിംഗ് ഫൈനലി ഞാൻ പുറത്തോട്ട് വന്നിട്ടുണ്ട്. ആ നല്ല ക്ലൈമറ്റ് കേട്ടോ, അടിപൊളി ക്ലൈമറ്റ്. ഇവിടെ ബസ്സുകൾ പോകുന്നു. ഇത് നമ്മുടെ പ്രധാനമായിട്ടുള്ള ഒരു വഴിയാണ്. ഇവിടെ എല്ലായിടത്തും എന്താ പട്ടിയൊക്കെ കൊണ്ട് അവർ സുരക്ഷാ പരിശോധനയാണ്. കണ്ടില്ലേ, എല്ലാവരും ഇതുപോലത്തെ കിക്ക് സ്കൂട്ടറുകളൊക്കെ ഉപയോഗിച്ച് പോകുന്ന ഒരു വഴിയും കൂടിയാണ് കേട്ടോ. ഇത് നമ്മുടെ ബൊളിവാർഡ് റോഡെന്ന് പറയും. ഭയങ്കര മെയിൻ ആയിട്ടുള്ള ഒരു വഴിയാണ്. നമ്മൾ പട്ടിയും കൊണ്ടാണ് നടക്കുന്നത്. അതായത് നമ്മുടെ റോഡ്ഷിറ്റ് സ്ട്രീറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഇസ്രായേലിലെ സ്ട്രീറ്റാണ്, tel aviv സ്ട്രീറ്റാണ്. അതായത് റോഡ്ഷിറ്റ് എന്ന് പറയുന്ന ഒരു പ്രമുഖ UK-കാരൻ, പുള്ളി ജൂതമതക്കാരനാണ്. പുള്ളി പണ്ട് ഇസ്രായേലിന്റെ ഫോർമേഷന്റെ സമയത്ത് ഈ ഒരു സ്ഥലത്തോട്ട് വന്നിട്ട് പുള്ളിക്കാരൻ അറബ്സിൻ്റെ എന്ന് ഈ ഒരു സ്ഥലം, പുള്ളിക്കാരൻ ഭയങ്കര മണിയുള്ള ആളാണ്, ഭയങ്കര കാശുകാരനാണ്. പുള്ളിക്കാരൻ ആ സ്ഥലമെല്ലാം വാങ്ങിച്ചു. എന്നിട്ട് അത് പല ജൂതക്കാർക്കൊക്കെ ആയിട്ട് വിറ്റു. അങ്ങനെയാണ് ഇവിടെ ധാരാളം ജൂതക്കാർ വന്നത്. അതാണ് കേട്ടോ ഞാൻ താമസിക്കുന്ന പുള്ളി പറഞ്ഞത്. അങ്ങനെയാണ് ഈ ഒരു സ്ഥലം അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നത്. ഇത് ഞാൻ പറയുന്നതെല്ലാം പുള്ളി പറയുന്നതാണ്. അതായത് ഇതെന്ന് പറയുമ്പോൾ പണ്ട് ഡമാസ്കസിൽ നിന്ന്, നമ്മുടെ സിറിയയുടെ തലസ്ഥാനമായിട്ടുള്ള ഡമാസ്കസിൽ നിന്ന് tel aviv ജാഫ വരെ നീണ്ടു നിന്ന പണ്ടത്തെ ഒരു ട്രെയിനാണ്. അതായത് നമ്മുടെ ഇസ്രായേൽ രൂപീകരണത്തിന് മുമ്പ്, ഇപ്പോഴല്ല, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകരണത്തിന് മുമ്പ് പണ്ട് സിറിയയിൽ നിന്ന് ജാഫ എന്ന് പറയുന്നത് tel aviv ഒരു സ്ഥലമാണ്. അവിടം വരെ ഉണ്ടായിരുന്ന ഒരു ട്രാമാണ് കേട്ടോ നിങ്ങളടുത്ത് കാണുന്നത്. അത് പക്ഷേ ഇപ്പം ഇല്ല, ഇപ്പം അത് ഇല്ല. പിന്നെ അതാണ്ട് ഇവിടെ നമ്മുടെ പാർക്കും സംഭവങ്ങളൊക്കെയാണ്. നമുക്ക് വന്നിരിക്കാനും നടക്കാനും പട്ടികളെ കൊണ്ടൊക്കെ കൊണ്ടുപോകാനൊക്കെ ആയിട്ട്. എല്ലാവർക്കും പട്ടിയുണ്ട് കേട്ടോ. എൻ്റെ സുഹൃത്തിന് പട്ടിയുണ്ട്, അതാണ്ട് ആ ചേച്ചിക്ക് പട്ടിയുണ്ട്, അങ്ങോട്ട് പോയ ഒരു ചേട്ടനും ഒരു പട്ടിയുണ്ട്. ലില്ലിക്കുട്ടൻ വഴിയിൽ അപ്പിയിട്ടു. അപ്പൊ നമ്മൾ അപ്പി വാരി എടുക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. ഈ കാണുന്നത് നമ്മുടെ പഴയ ഭാഗങ്ങളായിരുന്നു, പഴയ tel aviv ഭാഗങ്ങളാണ്. ഈ കാണുന്നത് ഗേറ്റാണ് കേട്ടോ. ഇതൊരു ഗേറ്റ്, ഇതാണ്ട് ആ ഒരു ഗേറ്റ്. നമ്മൾ ഗേറ്റിന്റെ മുമ്പ് ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതാണ്ട് ഇപ്പൊ നമുക്ക് അല്ലാതെ സുഖമായിട്ട് നമുക്ക് പോവാം. അങ്ങോട്ട് ട്രെയിന് പോകുന്ന വഴികളൊക്കെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ചെറിയ പഴയ ബിൽഡിങ്ങും സംഭവങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇതാ കണ്ടോ, പുതിയ ബിൽഡിങ്ങിനോടൊപ്പം തന്നെ പഴയ ബിൽഡിങ്ങുകളൊക്കെയാണ് ഇവിടെ. ഇവിടെ സൈക്കിളിന് വേണ്ടി വേറെ വഴി അവർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ സ്ട്രീറ്റിൽ തന്നെ നമുക്ക് എന്താ പറയുക, ജിം, സ്ട്രീറ്റ് ജിമ്മൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അടുത്ത തീട്ടം വരുന്ന സ്റ്റോപ്പാണ്. ഉഫ്, ഇവൻ കാരണം പണിയാണല്ലോ. ഇവിടെ നമുക്ക് വഴിയരികിൽ തന്നെ ഓറഞ്ചും നാരങ്ങ മരങ്ങളൊക്കെയാണ് കാണുന്നത്. അത് കൊള്ളാം കേട്ടോ. പിന്നെ ഇവിടെ എല്ലാം നല്ല ചുമർ ചിത്രങ്ങൾ. Bring them home now.
The people who are
അതായത് ഹോസ്റ്റേജ് ആയിട്ട് കൊണ്ടുപോയ ആൾക്കാരെല്ലാം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഇവിടെ ഉള്ള ആളുകളൊക്കെ പറയുന്നതാണ്. അതായത് ഇവിടെ ഉള്ള ഭരിക്കുന്ന ആളുകൾ അവരെ കൊണ്ടുവരുന്നില്ലല്ലോ, കൊണ്ടുവരാനായിട്ട് വലിയ സംഭവങ്ങളൊന്നും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മൂവ്മെൻ്റ് ഒക്കെയാണ്. നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിൽ അവിടെ ഇസ്രായേലി ഫ്ലാഗിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഒരു മഞ്ഞ കളർ ഫ്ലാഗ് കാണുന്നില്ലേ? ആ മഞ്ഞ കളർ ഫ്ലാഗ് റെപ്രസെന്റ് ചെയ്യുന്നത് ഹോസ്റ്റേജിന്റെ ആൾക്കാർക്ക് വേണ്ടിയാണ്. അതായത് ഹോസ്റ്റേജായി പോയ കിഡ്നാപ്പ് ചെയ്ത ആളുകളെ ഒന്ന് എന്താ അതിനു വേണ്ടി അവർ വെച്ചിരിക്കുന്നതാണ്. എവിടെയൊക്കെ യെല്ലോ ഫ്ലാഗ് കാണുന്നു അതെല്ലാം റെപ്രസെന്റ് ചെയ്യുന്ന അവരാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ, ഭയങ്കര അത്യാവശ്യം ക്ലീൻ ആണ്. നല്ലൊരു മരങ്ങൾ, കുറച്ച് നേച്ചറുണ്ട്. നമ്മുടെ ഈ കാണുന്ന ഒരു യെല്ലോ ഫ്ലാഗും യെല്ലോ റിബണും അവരെ റെപ്രസെന്റ് ചെയ്യുന്നതാണ്.
change a lot.
ഇവിടെ ട്രാഷ് ബിന്നിൻ്റോടൊപ്പം തന്നെ നമുക്ക് പട്ടിക്ക് വേണ്ടി അപ്പി എടുക്കാൻ വേണ്ടിയുള്ള അതുകൊണ്ട് ഇത് നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് കിട്ടും. കണ്ടില്ലേ, ഇത് നമുക്ക് പൈസയൊന്നും കൊടുക്കണ്ട, ആവശ്യമുള്ള എടുക്കാം. അപ്പം അപ്പിയൊന്നും തറയിലിട്ടാൽ നമുക്കത് ക്ലീൻ ചെയ്യാൻ വേണ്ടി. ഞാൻ വിചാരിച്ചു ഇത് വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരണമെന്ന്. വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ ഇതുപോലുള്ള സ്ഥലങ്ങളിലും അവർ വെച്ചിരിക്കും. ഇവിടെ എല്ലായിടത്തും ഇവർ ഗ്രാഫിറ്റി പെയിൻ്റൊക്കെ വെച്ച് മനോഹരമാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു കാണുന്ന ഭാഗങ്ങളെല്ലാം ഗ്രാഫിറ്റി പെയിൻറ്റിങ് ആണ്. കണ്ടേ തൊട്ടിപ്പുറത്തും. പിന്നെ ഇവിടെ വേറെ കണ്ട ഒരു ഇതെന്ന് പറയുമ്പോൾ എല്ലാവർക്കും പട്ടിയുണ്ട് കേട്ടോ. പട്ടി ഇവരുടെ മെയിനാണെന്ന് തോന്നുന്നു. പിന്നെ അങ്ങ് ദൂരെയായിട്ട് നമ്മുടെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ലിലി നമ്മുടെ കുറച്ച് ഫ്ലാഗുകളാണ്. അതായത് നമ്മുടെ UKയുടെ ഫ്ലാഗ്, നമ്മുടെ LGBTQ flag, നമ്മുടെ USൻ്റെ ഫ്ലാഗ്. നമ്മുടെ ഒരു ട്രാമിൻ്റെ സബ്വേ സ്റ്റേഷനാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ അണ്ടർഗ്രൗണ്ട്, ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിലൂടെയാണ് നമ്മുടെ ട്രാം പോകുന്നത്, നമ്മുടെ സബ്വേ. പക്ഷെ ഇവിടെ എത്തുമ്പോൾ അത് പബ്ലിക് ആകും. ഇത് ഹോസ്റ്റേജിനെ കുറിച്ച് എന്തോ സംസാരിക്കുകയാണ് കേട്ടോ അവർ. ഇത് ഹോസ്റ്റേജായി കൊണ്ടുപോയപ്പെട്ട ആളുകളുടെ പേരാണ്. എന്നിട്ട് ലാസ്റ്റ് ചാൻസ് എന്ന് ഇട്ടേക്കുവാണ്. അതായത് ഇനിയൊരു അന്ത്യമില്ല അവരെ കൊണ്ടുവരാനെന്ന് സൂചിപ്പിക്കുന്നതാണ്. നമ്മുടെ ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം നമ്മുടെ ട്രെയിൻ സ്റ്റേഷൻ്റെ പഴയ ഭാഗങ്ങളാണ്. നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്, നമ്മുടെ ട്രെയിൻ സ്റ്റേഷൻ്റെ. അത് ഇവരിപ്പോൾ റെസ്റ്റോറൻറ്റ് ഇതുപോലുള്ള ഓഫീസുകളൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പണ്ടത്തെ നമ്മുടെ നാട്ടിലെ ഒരു ഏരിയ പോലെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. എല്ലായിടത്തും ഇവർ കഫേകളും റെസ്റ്റോറൻറ്റുകളൊക്കെ ആക്കി വെച്ചിരിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. വളരെ മനോഹരമാണ്. ക്ലൈമറ്റാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ അട്രാക്റ്റഡ് ആക്കിയെന്ന് വേണമെങ്കിൽ പറയാം. ഈ കാണുന്നതാണ് നമ്മുടെ ജാഫ ജെറുസലേം റെയിൽവേ സ്റ്റേഷനിലെ ഒരു ഓൾഡ് ട്രെയിനെ സൂചിപ്പിക്കുന്ന ഒരു ട്രെയിനാണ് ഇവിടെ കാണുന്നത്. ഇത് ആക്ച്വലി ഉണ്ടാക്കിയതെന്ന് പറയുമ്പോൾ നമ്മുടെ സിറിയയിലെ ഡമാസ്കസിൽ നിന്ന് ജെറുസലേം വഴി നമ്മുടെ ജാഫ വരെയാണ്. ഒട്ടോമൻ കാലഘട്ടത്താണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. പിന്നീട് അവർ റക്കേവത്ത് എന്നാണ് ഹിബ്രുവിൽ ഈ ഒരു ട്രെയിനെ പറയുന്നത്. ഇപ്പോൾ അത് ഉപയോഗശൂന്യമായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. ഇത് പണ്ടത്തെ ലാൻഡ് ഓഫ് ഇസ്രായേൽ. അവർ സൂചിപ്പിക്കുന്ന ഒരു വാക്കുണ്ട്, എറത്ത് ഇസ്രായേൽ. എറത്ത് ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ലാൻഡ് ഓഫ് ഇസ്രായേൽ. നമ്മുടെ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ഇസ്രായേലിൻ്റെ ലാൻഡിലെ ആദ്യത്തെ റെയിൽ റോഡ് ഒരു ട്രെയിനിൻ്റെ ഒരു സംഭവമാണ്. അതായത് പണ്ടത്തെ ആ ഒരു രാജ്യത്തുണ്ടാക്കിയതാണ്. പിന്നെയാണല്ലോ ഇസ്രായേൽ വന്നത്. അപ്പോൾ ദാണ്ടെ ഈ കാണുന്നതാണ്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും പാർട്ടിയോ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റെൻറ്റ് ചെയ്യാം കേട്ടോ ഈ ട്രെയിൻ. ഈ കാണുന്നത് നമ്മുടെ പഴയ ജാഫ സ്റ്റേഷൻ്റെ ഒരു ചിത്രമാണ് കേട്ടോ. ആ ഒരു ട്രെയിൻ സ്റ്റേഷനെ അവർ റിനോവേറ്റ് ചെയ്ത് ഇപ്പോൾ ദാണ്ടെ ഒരു മനോഹരമാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഹലോ, കണ്ടില്ലേ, മനോഹരമാക്കി ഒരു വേറൊരു കോഫി ഷോപ്പിന്റെ മാതൃകയിലാക്കി വെച്ചിരിക്കുകയാണ്. മനോഹരമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവരുടെ പുതിയൊരു പ്ലാൻ. ഇതുപോലെ അവരാക്കുവാണ് പണ്ടത്തെ ഇതിനെ. തൊട്ടടുത്ത് ഒരു ട്രെയിൻ നമുക്ക് കാണാം. നമ്മുടെ ബീച്ചാണ് ഈ കാണുന്നത്. We call it Tel Aviv beach, right? ആ bro, it's Tel Aviv beach. ഇതാണ് നമ്മുടെ തെല്ലവീവിന്റെ മനോഹരമായിട്ടുള്ള ബീച്ച്. ആ ബീച്ച് കാഴ്ചകളൊക്കെ ഞാൻ പിന്നീട് വരാം. അപ്പോൾ നമ്മൾ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ പോയിട്ട് വേണം എനിക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ. നല്ല വിശപ്പുണ്ട് കേട്ടോ. അവിടെ ഒരു സ്ത്രീ കുറച്ച് സഞ്ചാരികളെയും കൂട്ടി അവർക്ക് മൈക്ക് സെറ്റിൽ അവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. Tel Aviv ആദ്യം തുടങ്ങിയത് ജാഫ എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നീട് Tel Aviv Jaffa വലുതായി അവർക്ക് പിന്നീട് പോകണമെന്ന് തോന്നിയപ്പോൾ അവരുടെ ആദ്യമായിട്ടുള്ള ഒരു ചെറിയൊരു നൈബർഹുഡ് തുടങ്ങിയത് ഈ ഒരു ഭാഗത്താണ്. ഇതിനെ പറയുന്നത് നെവെത് സാദത്ത് എന്നാണ്. നെവെത് സാദത്ത് എന്ന് പറയുന്ന ഈ ഒരു ചെറിയൊരു നൈബർഹുഡ് ഒരു ഏരിയ ആണ് തെല്ലവീവിൻ്റെ രണ്ടാമത്തെ ആദ്യത്തെ സ്ഥലം. പിന്നെ അത് കഴിഞ്ഞാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലം. അത് ഇത് അതായത് അറബികൾ താമസിക്കുന്ന നമ്മുടെ കിച്ചൺ. ഞാൻ സ്റ്റേ ചെയ്യുന്ന നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഇംഗ്ലണ്ടുകാരൻ വാങ്ങിച്ച അത്. അങ്ങനെ കുറേ നെയ്ബർഹുഡുകൾ വന്നത് എല്ലാം നല്ല മനോഹരമാണ് കേട്ടോ. കൂടുതൽ എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള കോഫി ഷോപ്പുകൾ റെസ്റ്റോറൻറ്റുകളൊക്കെ ആക്കി മനോഹരമാക്കി വെച്ചിരിക്കുക. നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ ഒരു തിയേറ്ററിന് മുന്നിലാണ്. ഇതുപോലുള്ള ഡാൻസുകൾ നടക്കുന്ന, ഇതെന്താ ഡാൻസ്, അതിൻ്റെ ഒരു തിയേറ്ററാണ് കേട്ടോ. നമുക്ക് ഇവിടെ ടിക്കറ്റ് വന്നെടുക്കാം. എന്നിട്ട് ഇതുപോലുള്ള സംഭവങ്ങൾ പരിപാടികൾ ഇവിടെ വന്ന് കാണാം. ഞാനിനി വീട്ടിലോട്ട് പോട്ടെ. ഇവിടെ എല്ലാം നല്ല ചിലവാണ് കേട്ടോ. ഭക്ഷണത്തിനൊക്കെ നല്ല ചിലവാണ്. ബിൽഡിങ്ങുകളാണ് കേട്ടോ. ആക്ച്വലി നമ്മൾ തെല്ലവീവിൽ നിന്ന് നമ്മൾ ജെറുസലേം പോകുമ്പോൾ ഇതിൽ നിന്ന് മനോഹരമായിട്ടുള്ള നൈബർഹുഡുകൾ കാണാൻ ചാൻസ് ഉണ്ടാവും. ഈ കാണുന്ന ബിൽഡിങ് നമ്മുടെ ഇസ്രായേലിലുള്ള സ്ത്രീകൾക്ക് വേണ്ടി, പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ആർമി ട്രെയിനിങ് സെൻ്റർ ആയിരുന്നു. 1942 മുതൽ 1948 വരെ സ്കൂൾ ഓഫ് ഗേൾസ് നമ്മുടെ നെവേ സദക്കിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. അതായത് Israeli pre state army for training in light weight weapons ആണ് കേട്ടോ. അതിപ്പോൾ വലിയൊരു ആർട്ട് സെൻ്ററായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു മ്യൂസിക്കിൻ്റെയൊക്കെ ഒരു കലാകേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതൊക്കെ ഇവരുടെ മ്യൂസീഷ്യൻസ് ഒക്കെ. ഇത് നമ്മുടെ ഡല്ലാസ് ഏരിയ ആണ്. ഡല്ലാസ് സെൻ്റർ ആണ്. അതായത് ഡാൻസിൻ്റെയും ഒക്കെ സെന്ററാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതൊക്കെ ഈ ഒരു നൈബർഹുഡിന്റെ ഫൗണ്ടേഴ്സാണ്. അതായത് ഇവരൊക്കെയാണ് ഇവിടെ വന്ന് സ്ഥലങ്ങൾ വാങ്ങിച്ച് അറബ്സിന്റെ നിന്ന് സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ട് ഇവരുടെ ഒരു സ്ഥലമാക്കി മാറ്റിയത്. ഇവിടെ മനുഷ്യന്മാരെയും കാട്ടി ഞാൻ കൂടുതൽ കണ്ടത് പട്ടികളെയാണ്. മണം പിടിക്കുന്നുണ്ടോ? അടുത്ത പട്ടി അവിടെ മനുഷ്യ അവിടെ തൂറുവാണ് പുള്ളി.
את מתחם התחנה.
ഈ ഒരു ഏരിയ മുഴുവൻ ഇതുപോലുള്ള പഴയ വീടുകളായിരുന്നു. പക്ഷേ അതെല്ലാം ആളുകൾ മാറ്റിയിട്ട് ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ഇടങ്ങളാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. ദാ എന്ത് മനോഹരം! ഓ അടിപൊളി കേട്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. Tel Aviv ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിറ്റിയാണെന്ന് ഞാൻ ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞേ. മാത്രമല്ല ചില സമയങ്ങളിൽ ഞാൻ അറിയാതെ ആ വാക്കുകൾ ഉപയോഗിക്കുന്നത്, വായിൽ നിന്ന് വീണ വാക്കും പുറകിലൂടെ വിട്ട വളയും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റൂല എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ചിലപ്പോൾ ഞാൻ ഇപ്പം പട്ടി അപ്പിയിട്ടതിന് പകരം ഞാൻ വേറൊരു വാക്ക് ഉപയോഗിച്ചു. ചില ആളുകൾക്ക് അത് അരോചകമായിട്ട് തോന്നും, ക്ഷമ വഹിക്കുകയാണ്. ഇവിടെ ചില വീടുകളൊക്കെ കണ്ടില്ലേ, ഇതാ എൻ്റെ ഹൊറർ വീട് പോലെ ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അവര് ഫുള്ള് കാടും പടലവും അവിടെ ഡേഞ്ചർ എന്നൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. എല്ലായിടത്തും ക്യാമറ ഉണ്ട്. ഹലോ, ഇത് പഴയ ഏതൊരു വീടാണ്, അതിൻ്റെ ഹിസ്റ്ററിയൊക്കെയാണ് കേട്ടോ. ഇതൊരു ആർട്ടിസ്റ്റിന്റെ വീടാണെന്ന് തോന്നുന്നു. ഇവിടെ നമ്മുടെ കാറിന്റെ പാർക്കിംഗ് കണ്ടില്ലേ, ഇവിടെ കളറ് ബ്ലൂ ആൻഡ് വൈറ്റ് ആണ്. ബ്ലൂ ആൻഡ് വൈറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ആളുകൾ കാറ് പാർക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് പേ ചെയ്യണം. പക്ഷെ അതേസമയം Tel Aviv-ലുള്ള ആളുകൾക്കാണെങ്കിൽ അത് പേ ചെയ്യണ്ട. പുറത്തുനിന്ന് വന്ന ആൾക്കാർ ഈ ബ്ലൂ ആൻഡ് വൈറ്റ് പാർക്കിങ്ങിലിട്ട് അവർക്ക് പേ ചെയ്യണം. ഇത് നമ്മുടെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്കാരുടെ കാറിന്റെ സ്പോട്ടാണ്. അതായത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമുക്ക് കാറ് റെന്റ് ചെയ്യാം, എന്നിട്ട് നമുക്ക് കാറ് തിരിച്ചു കൊടുക്കാം. അപ്പോൾ അവർ അങ്ങനെയുള്ള കാറുകൾക്ക് ഇടാൻ വേണ്ടിയുള്ള സ്പോട്ടാണ്. അങ്ങനെയുള്ള ഇനിഷ്യേറ്റീവിന്റെ കാരണം എന്ന് പറയുമ്പോൾ ഇവർക്ക് കൂടുതൽ ഇവിടെ കാറ് വേണ്ട, അതുകൊണ്ട് ഈ മുനിസിപ്പാലിറ്റി ഭയങ്കര ചീപ്പായിട്ട് കാർ റെന്റ് കൊടുക്കും കേട്ടോ. അവർക്ക് കൂടുതൽ ട്രാഫിക് ഒന്നും വേണ്ട എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. ദാ ഇവിടെയെല്ലാം അവിടെ എഴുതി വെച്ചിരിക്കുകയാണ് റേപ്പ് ബൈ അറബ്സ് എന്നൊക്കെ അതുകൊണ്ട് അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. ഇവിടെ കണ്ടില്ലേ, kidnap by Arabs, burn by Arabs, buried alive by Arabs. നമ്മൾ ഈ വന്നിരിക്കുന്നത് നമ്മുടെ ഒരു ഏതൻ മ്യൂസിയമാണ്. അതായത് Eden Jewish museum in Tel Aviv. പണ്ട് യമനിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ കുടിയേറി ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു മ്യൂസിയമാണ് കേട്ടോ. പണ്ട് നമ്മുടെ ബ്രിട്ടീഷുകാർ നമ്മുടെ യമൻ ഏതൻ്റെ കൺട്രോളിലായിരുന്നപ്പോൾ സമയത്ത് ഒരു 1830 കാലഘട്ടത്തിൽ അവിടെ കുറച്ച് ജൂ കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ചരിത്രവും അവരുടെ സംഭവങ്ങളും സൂചിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതെല്ലാം എന്ന് പറയുന്നത് അവരുപയോഗിച്ച വസ്ത്രങ്ങൾ, അവർ അന്നത്തെ ചിത്രങ്ങൾ, അന്നത്തെ ഏതൻ്റെ ചിത്രങ്ങൾ. ഏതൻ എന്ന് പറയുന്നത് പഴയ ലോകത്തിലെ വലിയ ബിസിയസ്റ്റ് ആയിട്ടുള്ള ഒരു പോർട്ടായിരുന്നു. കാരണം അത് സ്ട്രാറ്റജിക് പോയിന്റ് ആയിരുന്നല്ലോ. അപ്പം അന്നത്തെ ഏതനിലുള്ള ഗ്രാൻഡ് റോയൽ ഹോട്ടല്, അന്നത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ നമുക്ക് സൂചിപ്പിച്ചിരിക്കുന്നത്. പിന്നെ അന്നത്തെ ജൂത ആളുകളുടെ കുറേ കമ്മ്യൂണിറ്റികൾ ഉപയോഗിച്ചിരുന്ന പേനകൾ, അവരുടെ ഡ്രസ്സുകൾ കണ്ടില്ലേ, ഇതൊക്കെ അന്നത്തെ അവരുടെ ഡ്രസ്സ് സംഭവങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതെല്ലാം അന്നത്തെ ജൂത കമ്മ്യൂണിറ്റികളാണ് കേട്ടോ. ഈ കാണുന്നതെല്ലാം ഏതെല്ലാം അന്നത്തെ ജൂത മതക്കാരായിട്ടുള്ള ആളുകളാണ്. 1920 കാലഘട്ടത്തിലാണ് നമ്മുടെ യമനിലുള്ള ജ്യൂസ് നമ്മുടെ ഇസ്രായേലിലോട്ട് കുടിയേറി തുടങ്ങിയത്, ഇപ്പോൾ ഉള്ള കറണ്ട് ഇസ്രായേൽ. അപ്പോൾ എന്നിട്ട് വന്നിട്ട് 1938 കാലഘട്ടത്തിൽ അവരിവിടെ വന്നിട്ട് ഒരു സിനഗോഗ് പണിതു. ആ ഒരു സിനഗോഗിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ഏതൻകാർ വന്നിട്ട് ഇവിടെ സ്ഥാപിച്ച ഒരു സിനഗോഗ് കണ്ടില്ലേ, പഴയ ഒരു സിനഗോഗാണ്. ഇവിടെ കുറച്ച് ടേബിള്, ഇവിടെ ദാണ്ടെ നമ്മുടെ കറക്റ്റ് ഒരു ക്രിസ്ത്യൻ ചർച്ച് പോലെ തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇവിടെ നമ്മുടെ കിപ്പയൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെതാ നമ്മുടെ തോറയില്ലേ, ഇവരുടെ വേദഗ്രന്ഥം, ആ കാണുന്ന വേദഗ്രന്ഥം വെച്ചിരിക്കുന്നത് ഈ കാണുന്ന സംഭവത്തിലാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കും അറിയില്ല കറക്റ്റ്. കണ്ടേ, ഇതാണ് കേട്ടോ നമ്മുടെ തോറയുടെ ഇത്. ഇവിടെ അവർ തുറക്കാൻ പറ്റൂല എന്ന് തോന്നുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിലാണ് അവർ തോറ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. പണ്ടത്തെ അവരുടെ കുറേ പുസ്തകങ്ങൾ, അതിൻ്റെ അകത്ത് തോറ ഉണ്ടോ എന്തോ ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ രണ്ട് പ്രീസ്റ്റ് ഇരിക്കുന്ന സംഭവങ്ങളാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. താഴെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ഭയങ്കര ഫ്രണ്ട്ലിയും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മ്യൂസിയത്തിൻ്റെ സ്ത്രീ. അവർ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് വിശദീകരിച്ചു തന്നു. അവരാണ് പറഞ്ഞത് 1830 കാലഘട്ടത്തിൽ എന്തോ അവിടെ ജൂതക്കാരുണ്ടായിരുന്നു കുറച്ച് കമ്മ്യൂണിറ്റി. പിന്നീട് ലോകത്തിൽ നമ്മുടെ കേരളത്തിൽ നിന്നും ഇസ്രായേൽ രൂപീകരണം ആയപ്പോൾ ഇവർ ഈ ഒരു നാട്ടിലോട്ട് വന്നില്ലേ, അപ്പോഴാണ് അങ്ങനെ 1920 കാലഘട്ടത്തിൽ അവർ യമനിൽ നിന്ന് കുടിയേറി ഇവിടെ വന്നു. അങ്ങനെയാണ് അവർ ആദ്യമായിട്ട് 1938 ഈ ഒരു ഇത് രൂപീകരിക്കുന്നത്. ഇവിടെ വെച്ചിരിക്കുന്നതെല്ലാം തോറയല്ല, പക്ഷേ പാർട്ട് ഓഫ് തോറയാണ് കേട്ടോ. അതുപോലുള്ള പുസ്തകങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് വെച്ചിരിക്കുന്നത്. തോറ ആക്ച്വലി അത് അവർ കൈകൊണ്ട് എഴുതിയതാണ്, അതുകൊണ്ട് തന്നെ അതിന് വലിയ എക്സ്പെൻസീവ്. ഇവിടെ മാത്രമല്ല, അതാണ്ട് ഹെമനി കത്തിയൊക്കെയാണ് കേട്ടോ ഇവർ പണ്ടത്തെ കാലഘട്ടത്തെ ഹെമനി കത്തികൾ, അവരുടെ ഫോട്ടോഗ്രാഫുകൾ, അന്നത്തെ എന്തോ ഭീകരാക്രമണമാണോ ഈ കാണുന്നതൊക്കെ. ഇവർ പ്രാർത്ഥിക്കുമ്പോൾ ഉള്ള ഡ്രസ്സാണ് ഇതൊക്കെ. നമ്മൾ കൊച്ചിയിലെ സിനഗോഗിൽ പോയാലും നമുക്ക് ഇതുപോലത്തെ സംഭവങ്ങൾ കാണാൻ സാധിക്കും. അവരുടെ പണ്ടത്തെ ഡ്രസ്സ് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ അവര്. അത് ഈ കാണുന്നതാണ് നമ്മുടെ യഥാർത്ഥ റിയൽ തോറ. അതായത് ഇത് സൂക്ഷിക്കുന്ന ഒരു കവച ഇതാണ്. ഇതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്താണ് അതിൽ എഴുതിയിരിക്കുന്നത്. ഇത് വെച്ചിട്ടാണ് റബായ് എന്ന് പറയുന്നതാണ് ഇവരുടെ പ്രീസ്റ്റിനെ പറയുന്നത്. ജൂയിഷ് പ്രീസ്റ്റ് ആണ് റബായ്. അപ്പൊ റബായികളെല്ലാം റീഡ് ചെയ്യുന്നത് ഇതാണ്. വരുന്ന ആളുകൾ ചെറിയ ഒരു ബുക്കും കൊണ്ട് ഫോളോ ചെയ്യാൻ വേണ്ടി വരും. ഇത് വെച്ചിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ തോറ ബുക്കിൻ്റെ ഇതാണ്. ഇത് നമ്മുടെ തോറ ബുക്കിൻ്റെ ഇതാണ്. ദാ ഈ കാണുന്നതെല്ലാം തോറ ബുക്കുകളാണ് കേട്ടോ പണ്ടത്തെ. These are from Yemen.
So they're from Aden.
Eden, yeah, ഏദനി എന്നുള്ള പഴയ തോറ പുസ്തകങ്ങളാണ്.
Yes. But the Torah.
കണ്ടില്ലേ, ഇതെല്ലാം പണ്ടത്തെ നമ്മുടെ തോറ പുസ്തകങ്ങളാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൊച്ചി പള്ളിയിലും സംഭവമുണ്ട്. പക്ഷെ എല്ലാ വർഷവും ഇവർ വിന്റർ സമയങ്ങളിൽ ഇതിലെല്ലാത്തിലും ലൈറ്റ് ഇടും. ഇത് വരുന്നത് നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ് കേട്ടോ ഇത് പ്രൊഡക്ഷൻ ചെയ്ത് ഈ ഗ്ലാസ്സുകൾ വന്നത്. അപ്പോൾ ഇത് എല്ലാ വർഷവും ഇവരുടെ ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ് ഡിസംബർ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ഒരു സമയങ്ങളിൽ എല്ലാത്തിലും ലൈറ്റ് വയ്ക്കും. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ആ കാണുന്നതെല്ലാം തോറയുടെ ആണ് കേട്ടോ. പണ്ടത്തെ ആ സമയത്തുണ്ടായിരുന്ന ഏതൻ അവരുടെയൊക്കെ പാസ്പോർട്ടായിരുന്നു. അന്ന് ബ്രിട്ടീഷുകാരല്ലേ ഭരിച്ചിരുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യൻ പാസ്പോർട്ട്, അതായത് ഇന്ത്യൻ എംപയർ, നമ്മുടെ ബംഗ്ലാദേശ്, പാകിസ്ഥാന്, നമ്മുടെ ബ്രിട്ടീഷ് ഇന്ത്യൻ എംപയറിൻ്റെ അവരുടെ ആളുകളുടെ പാസ്പോർട്ടാണ് കണ്ടില്ലേ. അതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ ഉള്ള നിലവിലുള്ള ഇവരുടെ രാജ്യത്തിൻ്റെ പാസ്പോർട്ടായിട്ട് വന്നത്. മുമ്പ് ഈ ബ്രിട്ടീഷ് ഇന്ത്യൻ എംപയർ പാസ്പോർട്ടായിരുന്നു. നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഒരു കോഫിയൊക്കെ കുടിച്ചു. പുള്ളിക്കാരൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി. പുള്ളിക്കാരൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഫുള്ള് അടിപൊളി പണ്ടത്തെ എന്താ പറയുക പഴയ പുരാതനമായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ അവിടെ കാണാനായിട്ട് സാധിച്ചു. പിന്നീട് പുള്ളിക്കാരൻ എനിക്ക് കുറേ ഹിസ്റ്ററി പറഞ്ഞു തന്നു കേട്ടോ. അതായത് പണ്ട് ജൂതമതക്കാർ ഇവിടെ വന്നു, അത് ഇത്. പിന്നെ പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു ഇസ്രായേൽ എവിടെ പോയാലും സുരക്ഷിതമാണ്, ഇസ്രായേലിൽ ജൂതമതക്കാരുള്ള ഏത് സ്ഥലത്ത് പോയാലും സുരക്ഷിതമാണ്, പക്ഷെ അറബ്സ് ഉള്ള സ്ഥലത്ത് പോയാൽ സുരക്ഷിതമല്ല, അതൊന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അത് ഞാൻ എൻ്റെ യാത്രാ അനുഭവം മനസ്സിലാക്കിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം അത് സത്യമാണോ അല്ലേന്ന്. കരോള ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും കരോളയുടെ അടുത്ത് ഇതാണ് ആക്ച്വലി പറഞ്ഞത്, ഇവിടെ ഉള്ള ആളുകളെല്ലാം ജൂതമതക്കാരുള്ള സ്ഥലത്തെല്ലാം കുഴപ്പമില്ല, പക്ഷെ അറബ്സ് ഉള്ള സ്ഥലത്ത് സൂക്ഷിക്കണമെന്ന് കരോളയുടെ അടുത്ത് പറഞ്ഞു. പക്ഷെ കരോളയ്ക്ക് പോയപ്പോൾ ഓപ്പോസിറ്റായിട്ടാണ് ഉണ്ടായത്. എനിക്ക് ചിലപ്പോൾ ഓപ്പോസിറ്റ് ഉണ്ടാവാം, ചിലപ്പോൾ അതിന് ഈ പുള്ളി പറഞ്ഞതായിരിക്കാം സത്യം. അത് ഞാൻ എന്തായാലും അനുഭവിച്ചറിഞ്ഞിട്ട് പറയാം. നമ്മൾ ബാക്ക് ടു the Rashi street, നമ്മൾ ബാക്ക് ടു റഷി സ്ട്രീറ്റിലോട്ട് വന്നിരിക്കുകയാണ്. ഈ കാണുന്ന പുള്ളിയാണ് നമ്മുടെ ഇസ്രായേലിലെ തെല്ലവീവിന്റെ ആദ്യത്തെ മേയർ. ഇദ്ദേഹമാണ് കേട്ടോ. ഇദ്ദേഹം എനിക്ക് പേര് കണ്ടിട്ട് ജർമ്മനിക്കാരനാണെന്നാണ് തോന്നുന്നത്, ജർമ്മൻ എന്നാണ് തോന്നുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ഇസ്രായേലിന്റെ ആദ്യം ഇസ്രായേൽ തുടങ്ങിയ, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തുടങ്ങിയത് ഈ ബിൽഡിങ്ങിൽ നിന്നാണ്. അതിപ്പോൾ റിനോവേഷനാണ്. അതായത് ഫസ്റ്റ് പ്രൊക്ലമേഷൻ നടന്നത് ഈ കാണുന്ന ബിൽഡിങ്ങിലാണ്. നമ്മളങ്ങനെ നമ്മുടെ ഒരു ചെറിയൊരു ടൂർ കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. എന്നെ ഹോസ്റ്റ് ചെയ്യുന്ന പുള്ളി ആക്ച്വലി റൊമാനിയക്കാരനാണ് കേട്ടോ. പുള്ളിക്കാരൻ 40 വർഷമായിട്ട് ഇവിടെ ജീവിക്കുന്നു. ഇപ്പോൾ പുള്ളിക്കാരൻ ഇസ്രായേലുകാരനാണ്. അതായത് ലോകത്തുനിന്ന് പല വർഷങ്ങളിലായിട്ട് പല ആളുകൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ. പുള്ളിക്കാരൻ റൊമാനിയ എന്നാണ് പുള്ളിക്കാരൻ. 15 വയസ്സ് വരെ പുള്ളിക്കാരൻ റൊമാനിയയിലായിരുന്നു. പിന്നീട് അദ്ദേഹം ഇവിടെ വന്നു, അദ്ദേഹം സെറ്റിലായി, അദ്ദേഹത്തിൻ്റെ രാജ്യമായതാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് കേട്ടോ. പുള്ളി എന്നെ കുറേ സ്ഥലം ഇൻട്രൊഡ്യൂസ് ചെയ്തു, നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടി. ഞാൻ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ മുകളിലോട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ tel aviv നഗരത്തിൻ്റെ ഒരു ആകാശ ദൃശ്യമാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ മൗണ്ടൻ ഭാഗം നമ്മുടെ ജെറുസലേമിന്റെ ഭാഗങ്ങളാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മുടെ വെസ്റ്റ് ബാങ്ക് റീജിയൻ.
കുറേ കെട്ടിട സമുച്ചയങ്ങളാണ്. ഇങ്ങോട്ടൊക്കെ നല്ല മനോഹരമായിട്ടുള്ള നെയ്ബർഹുഡ് ഏരിയാസാണ്. ഇതെല്ലാം തെല്ലവീവിൻ്റെ ഭാഗങ്ങളാണ്. പല ലോകത്തിൻ്റെ, ഞാൻ മനസ്സിലാക്കിയത് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് പല ആളുകൾ കൂടിച്ചേർന്ന് ഉണ്ടായ ഒരു രാജ്യം, മനോഹരമായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. എനിക്ക് എന്തൊക്കെ പറഞ്ഞാലും അവരുടെ ഒരു ഇതൊക്കെ ഉണ്ടാക്കിയത്. Do you mind, can I ask you who was the name? I forgot, the person who took a lead to make the Jews together. I forgot his name.
It's King Salman. You mean?
King Salman? The one who's thought, okay, let's make a country Israel. I forgot his name.
Herzl.
Herzl, I think.
Yes.
Yeah.
Herzl.
Where he was from?
Hungary.
ആ, ഹംഗറി. ഒരു ഹംഗറിക്കാരനായിട്ടുള്ള എർസൽ പുള്ളിക്കാരനാണ് ഒരു ആശയം കൊണ്ടുവന്നത്, ഒരു സയണിസ്റ്റ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞുള്ള ആശയം. ആ ഒരു സ്റ്റേറ്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ welcome to Tel Aviv. ഞാനിവിടെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് കുറച്ച് ഗ്രനോളയും സംഭവങ്ങളൊക്കെ വെച്ച് ഏതാണ്ട് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പഴവും ഗ്രനോളയും.
Bye bye.
എൻ്റെ ഭക്ഷണം ഇതാണ് കേട്ടോ. നമ്മുടെ പോത്തും ബീഫും കുറച്ച് ഗ്രനോളയും പഴവും കുറച്ച് പീനട്ട് ബട്ടറും കൂടെ ഇട്ട് ഞാൻ കഴിക്കുവാണ്. നല്ലൊരു അടിപൊളി എൻ്റെ വീഡിയോ ഞാൻ നേരത്തെ പുള്ളിക്കാരൻ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇത് നമ്മുടെ മുട്ടക്കൂട്ടമാണ്. നമ്മളെ ഗ്ലോബൽ മുട്ട, മല്ലു ഗ്ലോബൽ മുട്ട അസോസിയേഷൻ. നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു ചെറിയൊരു ഫ്ലാറ്റാണ്. അവിടെ എൻ്റെ റൂം ഒരു ചെറിയൊരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ചെറിയ റൂമാണ്. ഇവിടെ നിന്ന് നല്ല അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ്. ബോംബ് വരുവാണെങ്കിൽ സൈറൻ കേൾക്കും, അപ്പം റൂമിൻ്റെ അകത്ത് പോയിരുന്നാൽ മതി. ഞാൻ നോക്കട്ടെ, വരുവാണെങ്കിൽ ഇവിടുന്ന് കാണാൻ പറ്റും. ഞാൻ റൂമിൽ നിന്ന് ഒരു സ്ഥലത്തും പോയില്ല. നമ്മുടെ തെല്ലവീവിലെ നഗരമൊക്കെ എന്ന് പറഞ്ഞാൽ അതാണ്ട് ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിരിക്കുവാണ്. ഈവനിങ് ആയപ്പോൾ കാഴ്ച കാണിച്ചു തരാം. ഈ കാണുന്നത് നമ്മുടെ പ്രധാനമായിട്ടുള്ള ഒരു നഗരമാണ് കേട്ടോ. പ്രധാനമായിട്ടുള്ള ഒരു സ്ട്രീറ്റാണ്. ബാറുകളും ക്ലബ്ബുകളും റെസ്റ്റോറൻറ്റുകളൊക്കെ ഉള്ള ഒരു സ്ട്രീറ്റാണ് ഈ കാണുന്നത്. നമ്മുടെ റഷ്യൽ എന്ന് പറയുന്നത്. അവിടെ ഇനി ലൈറ്റൊക്കെ ഇട്ട് മനോഹരമായിരിക്കും. ഇത് മറ്റു ഭാഗങ്ങളൊക്കെയാണ്. നൈറ്റായപ്പോൾ നമ്മളിവിടുത്തെ പൂളിലോട്ട് വന്നതാണ്. നല്ല അടിപൊളി പൂൾ കേട്ടോ. ഇവിടുന്ന് നല്ല വ്യൂ ഉണ്ട്. നമുക്ക് പുറത്തിരുന്ന് ബാൽക്കണിയിലിരുന്ന് പുറത്തെ നമ്മുടെ ഇസ്രായേൽ തെല്ലവീവിൻ്റെ നഗര കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. കണ്ടോ, നമ്മുടെ രാത്രികാല ഇസ്രായേലിൻ്റെ ഒരു മുഖമാണ് ഈ കാണുന്നത്. നല്ല മനോഹരം കേട്ടോ. നൈറ്റ് ആക്റ്റീവ് ആവുന്നേ ഉള്ളൂ ഈ ഒരു നഗരം. നമ്മൾ കുളിച്ചിട്ട് വന്ന് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് തെല്ലവീവിൽ, ഇതിപ്പോൾ tel aviv അല്ല, ഇത്രയും നേരം ഒരു മണിക്കൂർ മുമ്പ് വരെ തെല്ലവീവിൽ റോക്കറ്റ് ഉണ്ടായിരുന്നു. ബട്ട് നമ്മുടെ ഏരിയയിലല്ല, വേറൊരു ഏരിയയിലാണ്. അതിൻ്റെ ന്യൂസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിർത്തുവാണ്. ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ബാക്കി ദിവസങ്ങളിലൊക്കെ ആയിരിക്കും ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്നത്. ഞാൻ ഈ രാജ്യത്തെക്കുറിച്ച് പഠിച്ചു വരുന്നേ ഉള്ളൂ. അതായത് ഈ രാജ്യത്തെക്കുറിച്ച് അറിയാം കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ പുതിയ അറിവുകൾ, ഇവിടുത്തെ യഥാർത്ഥ കാര്യങ്ങളെല്ലാം ഞാൻ ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകളോട് സ്പെൻഡ് ചെയ്ത് മനസ്സിലാക്കുവാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുവാണ്. ഇസ്രായേലിൽ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി.
പിന്നീട് വെറുതെ വർഗീയത പറഞ്ഞ് ദയവേത് കമൻറ്റ് ബോക്സിൽ സമയം കളയാതിരിക്കുക. ഞാൻ ചിലപ്പം അത് കൂടുതലായാൽ ഞാൻ ചിലപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് എൻ്റെ ഒരു നല്ല ഒരു ആവശ്യത്തിനും കൂടിയാണ്, അല്ലാതെ വർഗീയത കാണുന്നത് കൊണ്ട് മാത്രമല്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത എല്ലാവർക്കും ബൈ.